ലോകത്ത് ഏത് ഭാഗത്ത് പോയാലും, പ്രത്യേകിച്ച് കേരളത്തിലെ ഏത് ഭാഗത്ത് പോയാലും നമുക്ക് ആ ഒരു സ്റ്റൈലാണ് അല്ലേ? എങ്ങനെയാണ് ഒന്നുകൂടി ഒന്ന് ഉഷാറായിട്ട് പറയണം. ആ ട്യൂണ് വരണം, ട്യൂണ് വരണം. ഗുഡ് മോർണിംഗ് സർ അല്ലേ? അപ്പൊ ആ ഒരു വൈബ് അപ്പോഴാ കിട്ടുക. നിങ്ങൾക്ക് പേടിയുണ്ടോ? ടെൻഷൻ ഉണ്ടോ? ഞാൻ അങ്ങനെ ഫസ്റ്റ് ടൈം വന്നപ്പോ MLA ആണ് ഉദ്ഘാടനം. നമ്മളെ മനസ്സിലൊരു MLA എന്ന് പറയുന്ന സങ്കല്പമുണ്ട് അല്ലേ? എന്താണ് നിങ്ങളെ മനസ്സിൽ MLA എന്ന് പറയുന്ന സങ്കല്പം? എന്റെ മനസ്സിലുള്ളൊരു സങ്കല്പം പറയട്ടെ, ഒരു രാഷ്ട്രീയക്കാരൻ അല്ലേ? വോട്ടിന് വേണ്ടി മാത്രം നമ്മളെ സമീപിക്കുന്ന, സ്റ്റേജിൽ നിന്ന് മാത്രം നമ്മളോട് സംസാരിക്കുന്ന, കാറിൽ പോകുമ്പോൾ കൈവീശി കാണിക്കുന്ന അല്ലേ നമ്മളെ മനസ്സിലുള്ള ഒരു MLA സങ്കല്പം? ഞങ്ങളോട് സിൻസിയറായിട്ട് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഒരു MLA കണ്ടു, എന്താ പേര് MLAയുടെ? നജീബ് കാന്തപുരം. നിങ്ങളുടെ ആ സങ്കല്പം തെറ്റായോ ശരിയായോ? തെറ്റായി പോയി. എന്താ കാരണം? ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല എന്ത് MLA ഈ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ടിറങ്ങി വരും എന്ന് സത്യം ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾ പ്രതീക്ഷിച്ചോ? നിങ്ങളോട് ഇത്ര നേരം സംസാരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾ പ്രതീക്ഷിച്ചോ? നിങ്ങൾ ഓരോരുത്തരോടും പേര് ചോദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നിങ്ങൾ പ്രതീക്ഷിച്ചോ? മൈക്ക് കിട്ടിയപ്പോ ഞെട്ടിപ്പോയില്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങനെ ഒരു പ്രോഗ്രാം തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അത്ഭുതമാണ്. സദ്ഗ്രാമം ഗ്രാജുവേറ്റ് കോൺഫറൻസ് എന്ന് പേരിലൊരു പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്ന് റീന ചേച്ചിയും നമ്മുടെ ഫസൽ സാറൊക്കെ എന്നോട് പറഞ്ഞപ്പോ അതിന്റെ കാര്യങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞു, എന്താണ് ഇതിന്റെ പ്ലാൻ? ഇപ്പൊ MLA പറഞ്ഞല്ലോ 4 പില്ലേഴ്സിനെ കുറിച്ച്, അതെനിക്ക് പറഞ്ഞു തന്നു. അതിനു മുമ്പ് ഞാനൊരു കാര്യം മറന്നുപോയി, ഞാൻ എന്നെ പരിചയപ്പെടുത്താം. MLA പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, പക്ഷെ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. എന്നെ ആർക്കെങ്കിലും അറിയോ? ഇതിനു മുമ്പ് ആരെങ്കിലും എന്നെ കണ്ടിക്കണോ? ഒരു വഴിയില്ല. കാരണം ഞാൻ അത്ര ഫേമസ് ആയ മനുഷ്യനല്ല. എൻ്റെ പേര് നബീൽ എന്നാണ് കേട്ടോ, നബീൽ. ആലിപ്പറമ്പ് പഞ്ചായത്ത്. എൻ്റെ പഞ്ചായത്തിൽ കുറെ ഉണ്ട്, അനമങ്ങാട്ടരൊക്കെ ഉണ്ട്. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടിട്ടുണ്ടോ? കുറെ വട്ടന്മാരുള്ള സ്ഥലമായതുകൊണ്ടല്ല, നല്ല സ്ഥലത്തിന്റെ പേര് വട്ടപ്പറമ്പ് എന്നാണ്. ഓക്കെ, ഞാൻ വേങ്ങൂര്, മേലാറ്റൂരല്ലേ? ദാ വേങ്ങൂരുണ്ട്. Vengoor AM higher secondary school എന്ന് കേട്ടിട്ടുണ്ടോ? അവിടെ പഠിച്ചേ? ആ, അവിടുത്തെ അധ്യാപകനാണ്. നിങ്ങൾ അറിയാം. ഇന്നിട്ടാ പറയണ നേരത്തെ ആർക്കെങ്കിലും പരിചയം ഉണ്ടോ ചോദിച്ചപ്പോ ഇത്രയും സത്യത്തിൽ ഞാൻ ഭയങ്കര ഫേമസ് ആണ്. ഓൽക്കൊക്കെ തന്നെ അറിയാം, രണ്ടാൾക്കറിയാം. ഓ സെറ്റ്, മൂന്ന് പേർക്കറിയാം. ഗ്രേറ്റ്. വേങ്ങൂർ AM higher secondary സ്കൂളിലെ അധ്യാപകനാണ് ഞാൻ. സത്യത്തിൽ ഇന്നത്തെ ഡേറ്റ് ഓർമ്മയുണ്ടോ? മെയ് 20. ഇവിടെ BA ഹിസ്റ്ററിക്കാർ കുറെ പേരുണ്ട് അല്ലേ? ഞാനും BA history ആയിരുന്നു, MA ഹിസ്റ്ററിയാണ്. മണ്ണാർക്കാട് കല്ലടി കോളേജിൽ പഠിച്ചവരുണ്ട് അല്ലേ? ഞാനും അവിടെയാ പഠിച്ചേ ഹിസ്റ്ററി. എൻ്റെ ജൂനിയറായി പഠിച്ച ആളുകളൊക്കെ അവിടെ ഉണ്ട്. ഞാൻ കണ്ടിരുന്നു ചായ കുടിക്കുമ്പോ. ആ ചായ കുടിച്ചപ്പോ പരിചയപ്പെട്ടു. നമ്മൾ കുറെ നവോത്ഥാന നായകന്മാരെ കേട്ടിട്ടില്ലേ? ആരൊക്കെയാ? കുറെ ഉണ്ട്. ഒരാള് ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി, വൈകുണ്ഠ സ്വാമി അല്ലേ? അങ്ങനെ കേരളത്തിൽ കുറെ നവോത്ഥാന നായകന്മാർ. ഇനി ഇന്ത്യയിലേക്ക് ദേശീയ തലത്തിൽ നമ്മൾ നോക്കിയ രാജാറാം മോഹൻ റോയ് അല്ലെ, ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, സ്വാമി വിവേകാനന്ദൻ, സ്വാമി ദയാനന്ദ സരസ്വതി അല്ലെ? ആത്മാറാം പാണ്ഡുരംഗിനെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ആത്മാറാം പാണ്ഡുരംഗ്, ജ്യോതിബ ഫൂലെ കേട്ടിട്ടുണ്ടോ? ഞാൻ സത്യത്തിൽ ഈ ചെയറിൽ ഇരുന്നിട്ട് ഞാനിങ്ങനെ ഞാൻ പഠിച്ച ആ ചരിത്രകാലം ഓർമ്മിച്ചു പോയി. എൻ്റെ സംഭവം എന്നറിയോ? ഞാൻ ഒട്ടും അതിശയോക്തി ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. സത്യത്തിൽ പലപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് കരച്ചിൽ വന്നുപോയി. ഒരു ജനപ്രതിനിധി ഇതുപോലെ വിളിച്ചു വരുത്തിയിട്ട് പറയാണ്, എനിക്ക് കുറച്ച് സ്വപ്നങ്ങളുണ്ട്, നിങ്ങൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തരണം. എന്താ പറയണമെന്നറിയോ? നിങ്ങൾ പഠിക്കണം, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം, നിങ്ങൾ നിങ്ങളുടെ അനിയന്മാർക്കും അനിയത്തിമാർക്കും പഠിപ്പിച്ചു കൊടുക്കണം, നിങ്ങൾക്ക് ജോലി കിട്ടണം, നിങ്ങൾക്ക് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണം, അതിനുള്ള സഹായം ഞാൻ ചെയ്തു തരാം, അതിനുള്ള സാമ്പത്തിക സഹായം വരെ ചെറിയ രീതിയിൽ ചെയ്തു തരാം. ഞാൻ സത്യം പറയട്ടെ, നമ്മൾ അയ്യങ്കാളിയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, നമ്മൾ ആത്മാറാം പാണ്ഡുരംഗിനെ കേട്ടിട്ടുണ്ട്, ശ്രീനാരായണ ഗുരുവിനെ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ വേദിയിൽ പറയാൻ ആഗ്രഹിക്കുന്നു, നജീബ് കാന്തപുരം ഞങ്ങളുടെ MLA അല്ല, നമ്മുടെ MLA മാത്രമല്ല, പെരിന്തൽമണ്ണയുടെ നവോത്ഥാന നായകൻ കൂടിയാണ് എന്ന് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും പറയാൻ ആഗ്രഹിക്കുകയാണ്. സത്യം, ഞാൻ വെറുതെ പറഞ്ഞല്ല. വിദ്യാഭ്യാസം കൊണ്ട് തന്നെ രക്ഷപ്പെടുള്ളൂ അല്ലാന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? വിദ്യാഭ്യാസം ഇപ്പോ ഞാൻ അധ്യാപകനാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഒരു ചെറിയ കഥ പറഞ്ഞുതരാം. എൻ്റെ ഉപ്പ 9ാം ക്ലാസ് ജയിച്ച് 10ാം ക്ലാസ്സിലേക്ക് 9 നിന്ന് 10ക്ക് ജയിച്ചു. ടെക്സ്റ്റ് ബുക്ക് പഴയത് കിട്ടി. പക്ഷെ 10ാം ക്ലാസ്സിലേക്ക് നോട്ട് ബുക്ക് വാങ്ങാൻ പൈസ ഇല്ല. എൻ്റെ ഉപ്പാൻ്റെ ഉപ്പ, അതായത് വല്യപ്പ, മുത്തശ്ശൻ, ചെറുപ്പത്തിൽ തന്നെ മരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തശ്ശി ഇങ്ങനെ പശുവിനെ നോക്കിയിട്ടും അങ്ങനെയൊക്കെ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചതാ. 10ാം ക്ലാസ്സിലേക്ക് നോട്ട് ബുക്ക് വാങ്ങാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ പഠിപ്പ് നിർത്തിയതാണ് എൻ്റെ ഉപ്പ, എൻ്റെ അച്ഛൻ. ഈ കഥ എൻ്റെ ഉപ്പ എന്നോട് എപ്പോഴും പറഞ്ഞു തന്നിരുന്നു ചെറുപ്പത്തിൽ. അന്ന് എൻ്റെ ഉപ്പ എന്നോട് പറഞ്ഞു, ഞാൻ എന്ത് റിസ്ക് എടുത്തിട്ടായാലും വേണ്ടില്ല, ഞാൻ നിന്നെ പഠിപ്പിക്കും, ഞാൻ നിന്നെ പഠിപ്പിക്കും. ഇത് ഏതൊരു അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നമാണ് അല്ലേ? ഇപ്പൊ ഈ ഇരിക്കുന്നവരിൽ പലരും അമ്മമാരാണ്. നമ്മൾ കഷ്ടപ്പെടുന്നത് നമ്മുടെ മക്കള് അനുഭവിക്കരുത്, അവർ ഏറ്റവും സുഖത്തിൽ ജീവിക്കണമെന്ന് കരുതുന്നവരല്ലേ നമ്മൾ. എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരും അനിയത്തിമാരും, എന്തായാലും എൻ്റെ അത്ര പ്രായങ്ങൾക്ക് ഉണ്ടാവില്ല എന്നെൻ്റെ ഒരു വിശ്വാസം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഇവിടെ ഒരു തുടക്കം കുറിക്കുകയാണ്. നമ്മൾ നേരത്തെ MLA സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നമ്മൾ വാഹനങ്ങൾക്ക് വേണ്ടി പലപ്പോഴും സ്കൂളിലേക്ക് വരുമ്പോൾ നടന്ന് ബുദ്ധിമുട്ടിയവരുണ്ടാവും. നമ്മൾ സ്കൂളിൽ തന്നെ പലതരം ഫീസുകൾ അടക്കാൻ ചിലപ്പോൾ പലപ്പോഴും പ്രയാസപ്പെട്ടിട്ടുണ്ടാവും. അതേപോലെ സാമ്പത്തികമായിട്ടുള്ള പല ഞെരുക്കങ്ങളും അനുഭവിച്ചിട്ടുണ്ടാവും. നമ്മുടെ പിൻതലമുറ അതനുഭവിക്കണോ? നമ്മൾ അനുഭവിച്ചു, നമ്മുടെ പിൻതലമുറ അതനുഭവിക്കണോ? ഒരിക്കലും പാടില്ല, ഒരിക്കലും പാടില്ല. നമ്മൾ നേരത്തെ MLA സൂചിപ്പിച്ചത് തന്നെയാണ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്. നമുക്കെന്തോ കുറവുണ്ട് എന്ന തോന്നൽ. നിങ്ങൾക്ക് ഇന്നെ കാണുമ്പോൾ എന്തെങ്കിലും കുറവ് തോന്നുന്നുണ്ടോ? എന്തെങ്കിലും കുറവുണ്ടോ? ഇൻസൈഡൊക്കെ ചെയ്ത് വന്നു, പെയിന്റ് കീറിയിട്ടൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. കുറവുണ്ടോ? ഞങ്ങളോട് പറയട്ടെ, കുറവുണ്ട്, എനിക്ക് കുറവുണ്ട്. പക്ഷെ ഞാൻ ആ കുറവിനെ പുറത്ത് കാണിക്കില്ല. 80% കാഴ്ചയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. കണ്ടാ പറയും മമ്മൂട്ടിയുടെ മാതിരി ഇൻസൈഡ് ചെയ്ത് നടക്കുക. ഈ വെളിച്ചത്തിന്റെ പവറിലാണ് നടക്കണത്. ഈ ലൈറ്റഡ് ഓഫ് ആയ ഇങ്ങനെ പോവും ഞാൻ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ശക്തി തിരിച്ചറിയണം. സ്ട്രെങ്ത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നമ്മളെ സ്ട്രെങ്ത് എന്താണെന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? നിങ്ങളെ സ്ട്രെങ്ത് എന്താണെന്ന് നമ്മൾ കണ്ടെത്തണം. എന്റെ സ്ട്രെങ്ത് ഞാൻ അങ്ങനെ കണ്ടെത്തിയത്. എൻ്റെ സ്ട്രെങ്ത് എന്താണെന്നറിയോ? നാവ്. വലിയ നാവായതുകൊണ്ടാ നമ്മളെ നാടൻ ഭാഷ പറയില്ല, തൊള്ള, ബഡായി, തൊള്ള പറയാൻ വയ്ക്കണം. അതിന്റെ സ്ട്രെങ്താണ്. മടി പാടില്ല. എന്തിനാ മടി? എന്തിനാ മടി? നമ്മുടെ സ്ട്രെങ്ത് കണ്ടെത്തി നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ വീക്ക്നെസ്സിനെ ഓവർകം ചെയ്യണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അത് മാത്രമാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സ്ട്രെങ്ത്തിനെ കണ്ടെത്തി നമ്മൾ നമ്മളുടെ വീക്ക്നെസ്സിനെ ഓവർകം ചെയ്യണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്, ഇപ്പൊ നമ്മുടെ നാട്ടിലേക്കൊരു റോഡ് വന്നു, വികസനമാണ്. നമ്മുടെ നാട്ടിലേക്ക് ലൈറ്റ് വന്നു, വികസനമാണ്. കുടിവെള്ളം വന്നു, വികസനമാണ്. ഒക്കെ ശരിയാ. പക്ഷെ നമ്മുടെ വീട്ടിൽ അടുപ്പ് പോകണമെന്നുണ്ടെങ്കിൽ എന്തു വേണം?
റോഡ് കൊണ്ട് കാര്യമുണ്ടോ? വീട് മറ്റേ ലൈറ്റ് കൊണ്ട് കാര്യമുണ്ടോ? നമ്മുടെ വീട്ടിൽ അടുപ്പ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ആർക്കെങ്കിലും ഒരാൾക്ക് നല്ല ജോലി വേണം. ജോലി വെറുതെ കിട്ടുമോ? കിട്ടില്ല. പഠിക്കണം, വിദ്യാഭ്യാസം നേടണം. നേരത്തെ MLA സൂചിപ്പിച്ചല്ലോ, ഒരുപാട് അവസരങ്ങളാണ്, ഒരുപാട് അവസരങ്ങളാണ്. ആ അവസരങ്ങൾ പലരും അറിയുന്നില്ല എന്നുള്ളതാണ് സത്യം, അല്ലേ? നിങ്ങൾ ഈ PSC notifications ഒക്കെ അറിയാറുണ്ടോ? അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയത്. MLA നേരത്തെ സൂചിപ്പിച്ചല്ലോ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച്. നിങ്ങൾക്കുള്ള ജോലി സാധ്യതകളെ കുറിച്ചും അവസരങ്ങളെ കുറിച്ചും സമയത്ത് വരുന്ന സ്കോളർഷിപ്പുകളെ കുറിച്ചും എക്സാമുകളെ കുറിച്ചും ഒക്കെയുള്ള കൃത്യമായ വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ആ വിവരങ്ങൾ എത്തിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമുക്കൊരാൾ ഇതാ ഇങ്ങനെ അതിനെ പോയാൽ അവിടെ പാമ്പുണ്ടിട്ടോ എന്ന് പറഞ്ഞാൽ നമ്മളാ വഴിയിൽ പോവോ? പോവില്ല. ഇപ്പുറത്ത് കൂടി പോയിക്കോ, അതാ നല്ല വഴി എന്ന് പറഞ്ഞു തരാൻ ഒരാൾ വേണ്ടേ? നിങ്ങൾക്ക് നേർവഴി കാണിച്ചു തരാൻ പെരിന്തൽമണ്ണക്കാരെ ഒരു MLA ഉണ്ട്. ആ MLAയുടെ പേരാ നജീബ് കാന്തപുരം. ആ MLA വിളിച്ചു വരുത്തി. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിച്ചിട്ടില്ല. ഇതൊരു ക്ലാസ് റൂമാ, നമ്മളിരിക്കുന്നത് ഒരു കോൺഫറൻസ് ഹാളല്ല, ഇതൊരു ക്ലാസ് റൂമാ. ഈ ക്ലാസ് റൂമിൽ ആരായിരിക്കും പഠിക്കുന്നതെന്നറിയോ? സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന മക്കളാ, IASനും IPSനും. നേരത്തെ MLA ചോദിച്ചു പെരിന്തൽമണ്ണയുടെ സബ് കളക്ടർ ആർക്കെങ്കിലും അറിയോ പേര്? Yes, very good. ഒരു ക്ലാപ്പ് കൊടുക്കുവോ? ഒരു ക്ലാപ്പ്, ഒരു ക്ലാപ്പ്. എനിക്കല്ല, ആ മാഡത്തിന്, ആ ഉത്തരം പറഞ്ഞ ആൾക്ക്. ശ്രീധന്യ IAS കേട്ടിട്ടുണ്ടോ? പെരിന്തൽമണ്ണയുടെ സബ് കളക്ടറാ ശ്രീധന്യ IAS. നമ്മളെപ്പോലെ ഒരുപാട് ബുദ്ധിമുട്ടി കറണ്ടില്ലാത്ത വീട്ടിൽ നിന്ന് വളർന്നു വന്ന് IAS ആയതാ. നമ്മൾ വേണമെന്നങ്ങ് കരുതിയുണ്ടല്ലോ, നമ്മൾ വേണമെന്നങ്ങ് കരുതിയാൽ നടക്കാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല. അതല്ലേ പണ്ട് നമ്മളെല്ലാവരും പറയില്ലേ, പൗലോ കൊയിലോ പറഞ്ഞ പോലെ അല്ലേ, when you really want something the entire universe conspires helping you achieve it. നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊരു കാര്യം ആഗ്രഹിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ അതിനുവേണ്ടി ഗൂഢാലോചന നടത്താൻ നിങ്ങളെ സഹായിക്കാനുണ്ടാകും. നമുക്ക് ഒരു മാറ്റം ഉണ്ടാക്കണം. നേരത്തെ പറഞ്ഞതുപോലെ പിന്നോക്കക്കാർ എന്നുള്ള വിളി പിന്നോട്ടേക്ക് വലിച്ചെറിഞ്ഞ് മുന്നോട്ട് കയറി വരുന്ന നല്ല നാളെയായിരിക്കണം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും സ്വപ്നം. അതിന് വിദ്യാഭ്യാസം വേണം. നമ്മൾ വിചാരിച്ചാൽ നടക്കും. നമ്മൾ പഠിക്കണം. നമ്മൾ നമ്മുടെ അനിയന്മാരെ, നമ്മുടെ അനുജത്തിമാരെ പഠിപ്പിക്കണം. അതിന് എല്ലാ സഹായങ്ങളും എല്ലാ പിന്തുണയുമായിട്ട് MLAയും MLAയുടെ ടീമും ഇവിടെ റെഡിയാ. അതിന്റെ കൂടെ നമ്മളൊന്ന് കട്ടക്ക് നിന്ന് കൊടുത്താൽ മതി. നിന്ന് കൊടുക്കൂലേ? നിന്ന് കൊടുക്കൂലേ? എന്തൊരു ബലമില്ലാത്ത യെസ്സിന്. യെസ് എന്നൊന്ന് ഉറക്കെ പറഞ്ഞേ.
ഉറക്കം വരുന്നുണ്ടാ? ഞാൻ മൈക്കുണ്ടായിട്ട് ഈ തൊള്ളടണം എന്തിനാ? നിങ്ങൾ ഉറക്കം പോവാൻ. ഒന്ന് എനർജറ്റിക് ആയിട്ടൊന്ന് യെസ് ഒന്ന് പറയോ? Are you ready? ഒന്നുകൂടി, are you ready? വേടന്റെ മാതിരി വണക്കം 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 മക്കളെ, അല്ലേ? വേടനൊരു സംഭവം കേട്ടോ. നിങ്ങൾ വന്നിരുന്നോ പെരിന്തൽമണ്ണയ്ക്ക് പ്രോഗ്രാമിന് വന്നിരുന്നോ? വേടന്റെ ഒരു പ്രോഗ്രാം. നിങ്ങൾക്ക് വേടന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ? ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ വേടന്റെ? വോയിസ് ഓഫ് വോയിസ്ലെസ് അല്ലേ? വേടൻ കാമുകിയെ കുറിച്ച് പറഞ്ഞത് കേട്ടോ നിങ്ങള്? ഏതാ വേടന്റെ കാമുകിയെ കുറിച്ചുള്ള പാട്ട്? മോണലോവ. സത്യത്തിൽ എന്താ മോണലോവ? ജോഗ്രഫി പഠിച്ചവരുണ്ടല്ലോ ഇവിടെ. എന്താ മോണലോവ? ഒരു അഗ്നിപർവ്വതത്തിന്റെ പേരാ കാമുകിക്ക്, അല്ലേ? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരി ഏതെന്നറിയൂല്? ഉറക്കം കെടുത്താൻ നീ മാടനോ അതോ മറുതെ. ഭാര്യയാണെങ്കിൽ ചിലപ്പോ ഭർത്താക്കന്മാരത് പാടാൻ ചാൻസ് ഉണ്ട് അല്ലേ? പക്ഷെ കാമുകിയെ പോലും അങ്ങനെ പറയാൻ. അമ്മയെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട് അല്ലേ? കല്ലുപോലൊരുത്തി അല്ലേ അവളെ. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടോ വേടന്റെ ആ വാക്കുകള്? വേടൻ പറയാണ്, ശ്രീലങ്കയിൽ നിന്ന് അല്ലേ, ആ ജാസ്നയിൽ നിന്ന് ആരോ അവളെ തുരത്തി. ഓരോ വാക്കുകളും വളരെ അർത്ഥവത്താണ്. ലിബിയയെ കുറിച്ച് പറയുന്നു, അഭയാർത്ഥികളെ കുറിച്ച് പറയുന്നു അല്ലേ, ഫലസ്തീനിലെ പോരാട്ടത്തെ കുറിച്ച് പറയുന്നു, ഒലീവിന്റെ ശിഖരം നഷ്ടപ്പെടാതെ നോക്കണേ, സമാധാനം നഷ്ടപ്പെടാതെ നോക്കണേ എന്ന് പറയാണ്. അതേപോലെ ഐലൻ കുർദിയെ കുറിച്ച് പറയുന്നു, അഭയാർത്ഥിയായിട്ട് മരണപ്പെട്ടു പോയ ചെറിയ കുട്ടിയാണ് ഐലൻ കുർദി. അങ്ങനെ ശബ്ദമില്ലാതെ പോയവരുടെ ശബ്ദമായിട്ട് മാറി ഒരു സത്യത്തിൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് വേടൻ എന്ന് പറയുന്ന കലാകാരൻ. ഇവിടെ പെരിന്തൽമണ്ണയിൽ ഈ വള്ളുവനാട്ടിൽ, പണ്ട് നമ്മൾ ഹിസ്റ്ററി സ്റ്റുഡൻസ് എന്നുള്ള നിലയ്ക്ക് ഇത് വള്ളുവനാടാണ്. പണ്ട് ഇവിടെ വള്ളുവനാട് കോനോതിരിയൊക്കെ ഭരിച്ചിരുന്ന കാലമാണ്. ഈ വള്ളുവനാട്ടിൽ ഇവിടെ ഒരു നജീബ് കാന്തപുരം എന്ന് പറയുന്ന MLA സദ്ഗ്രാമം. ഇനി അതും നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പൊ കോളനി എന്നുള്ള വാക്കില്ല. സർക്കാർ നിയമപരമായിട്ട് തന്നെ അതിന്റെ പേരെന്താക്കിയിട്ടുണ്ട്? സദ്ഗ്രാമം. അതിനു വേണ്ടി ശ്രമിച്ചതും ആരാണ്? Najeeb Kanthapuram MLA ആണ്. നമ്മൾ പൊളിച്ചെടുക്കുകയാണ്. സാങ്കല്പികമായിട്ട് കാലങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല സംഗതികളെയും നമ്മൾ ഇല്ലാതെയാക്കി, മെല്ലെ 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 ഇല്ലാതാക്കി കൊണ്ടിരിക്കുകയാണ്. നേരത്തെ MLAയുടെ വാക്കുകൾ തന്നെ കടമെടുത്ത് പറഞ്ഞാൽ ഒരു സുപ്രഭാതം കൊണ്ടൊന്നും എന്ത് ചെയ്തിട്ടില്ല, മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇതൊരു തുടക്കമാണ്. നമ്മൾ കേട്ടിട്ടില്ലേ സമരങ്ങളെ കുറിച്ച്? കല്ലുമാല സമരത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ നിങ്ങൾ? വില്ലുവണ്ടി സമരം നിങ്ങൾ കേട്ടിട്ടില്ലേ? നമ്മൾ പഠിച്ചതല്ലേ? മാറുമറക്കൽ സമരത്തെ കുറിച്ചൊക്കെ നമ്മൾ സോഷ്യൽ സയൻസിന്റെ പാഠപുസ്തകങ്ങളിൽ നമ്മൾ കേട്ടവരാണ്, പഠിച്ചവരാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല ഇതൊന്നും ഉണ്ടായത്. ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവും ഒക്കെ നമ്മൾ പഠിച്ചതാണ്. എത്രത്തോളം അവഹേളനങ്ങൾ ആ പരിഷ്കർത്താക്കൾ നേരിട്ട്, ഗാന്ധി വരെ അല്ലേ, വൈക്കം സത്യാഗ്രഹത്തിന്റെ സമയത്ത് ഗാന്ധിജി വരെ അപമാനിതനായിട്ടുണ്ട്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ രാജ്യത്ത് ഉണ്ടായ മുന്നേറ്റങ്ങളും നവോത്ഥാനങ്ങളും ഒന്നും ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. പക്ഷേ നിശ്ചയദാർഢ്യത്തോടുകൂടി തലകുനിക്കാതെ പ്രതിസന്ധികളും പ്രയാസങ്ങളും പരിഹാസങ്ങളും ഒക്കെ നേരിട്ട് ഒരുപാട് നവോത്ഥാന നായകന്മാർ മെല്ലെ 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 നേടിയെടുത്തതാ ഈ മുന്നേറ്റങ്ങളൊക്കെ. ആ മുന്നേറ്റത്തിന്റെ ഒരു പുതിയ രൂപം ഈ പെരിന്തൽമണ്ണയിൽ പിറവിയെടുക്കുമ്പോൾ അതിന് നെടുനായകത്വം വഹിക്കാൻ ഒരു MLA നമ്മുടെ കൂടെയുണ്ട്, ഒരു ജനപ്രതിനിധി നമ്മുടെ കൂടെയുണ്ട് എന്ന ശുഭാപ്തി വിശ്വാസത്തിൽ നിങ്ങൾ വിദ്യാഭ്യാസത്തെ മുറുകെ പിടിക്കുക, നിങ്ങൾ ആരോഗ്യത്തെ മുറുകെ പിടിക്കുക. നമ്മൾ നിശ്ചയദാർഢ്യത്തോടുകൂടി നമ്മൾ സ്വപ്നം കാണണം. നിങ്ങൾ സ്വപ്നം കാണൂ, നിങ്ങൾ സ്വപ്നം കാണൂ എന്ന് APJ പറഞ്ഞതുപോലെ ഈ പെരിന്തൽമണ്ണയിൽ MLA പറയാണ്, നിങ്ങൾ സ്വപ്നം കാണൂ, നിങ്ങൾ സ്വപ്നം കാണൂ, നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളേക്ക് കൈപിടിച്ചുയർത്താൻ ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് ഒരു MLA വാക്ക് തരുമ്പോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്വപ്നം കാണാൻ നമ്മൾ മടികരുതണ്ട. നമ്മൾ പിന്നോക്കം എന്ന് പറയുന്ന വാക്കിനെ പിന്നോട്ടേക്ക് വലിച്ചെറിഞ്ഞ് മുന്നോട്ടേക്ക് കുതിക്കാനുള്ള ഒരു വലിയ ഇരുത്തമാകട്ടെ, ഒരു വലിയ ക്യാമ്പാവട്ടെ ഈ ദിവസം മെയ് 20 2025 ചൊവ്വാഴ്ച ചരിത്രത്തിൽ അടയാളപ്പെടുന്ന ദിവസമാകട്ടെ. നമുക്ക് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ സദ്ഗ്രാമങ്ങളിൽ വിപ്ലവങ്ങൾ ഉണ്ടാക്കണം. ചോര പിടിച്ചിട്ടുള്ള വിപ്ലവമല്ല, വിദ്യാഭ്യാസ വിപ്ലവം. നമ്മൾ സ്വയം പര്യാപ്തമാകണം, നമ്മൾ സ്കിൽഡ് ആകണം, നമ്മൾ സ്വയം തൊഴിൽ തേടി നമ്മൾ അങ്ങനെ സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും മുന്നോട്ടേക്ക് കുതിച്ച് നല്ല ഒരു നാളെ നമുക്ക് ഈ ബെഞ്ചിലിരുന്ന് സ്വപ്നം കണ്ടുകൊണ്ട് അതിനായി ഒറ്റക്കെട്ടായി പരിശ്രമിക്കാം എന്ന് മാത്രം ഓർമ്മിപ്പിച്ച് നിർത്തട്ടെ. ജയ് ഹിന്ദ്.